ഇന്ന് നമുക്ക് വളരെ ഈസി ആയിട്ട് എങ്ങനെയാണ് കൂർക്ക മെഴുക്കുപുരട്ടി വെക്കുന്നതെന്ന് നോക്കാം. ഒട്ടും തന്നെ വെള്ളം ചേർക്കാതെ വളരെ എളുപ്പത്തിൽ വളരെ സ്വാദോടുകൂടി നമുക്ക് കൂർക്ക മെഴുക്കുപുരട്ടി തയ്യാറാക്കാം. വളരെ സിമ്പിളായിട്ട് ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിനുവേണ്ടി സ്റ്റവ് ഓൺ ചെയ്ത് ഒരു പാൻ വെച്ച് ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുക. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായി കഴിയുമ്പോൾ കുറച്ച് ചുവന്നുള്ളി ചെറുതായി അരിഞ്ഞതും 2-3 അല്ലി വെളുത്തുള്ളി നീളത്തിലരിഞ്ഞതും 2 പച്ചമുളക് നീളത്തിലരിഞ്ഞതും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് മീഡിയം ഫ്ലെയിമിലിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ഈ ചുവന്നുള്ളി നല്ല ഒത്തിരി സോഫ്റ്റായിട്ട് വരണം. മെഴുക്കുവരട്ടി വെക്കുമ്പോൾ എപ്പോഴും ചുവന്നുള്ളി തന്നെ ചേർക്കാൻ ശ്രദ്ധിക്കുക. സവാള ചേർത്താൽ അത്രയും സ്വാദുണ്ടാവില്ല. ചുവന്നുള്ളി ചേർത്ത് മെഴുക്കുവരട്ടി വെക്കുമ്പോഴാണ് നല്ല സ്വാദുണ്ടാവുന്നത്. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് നല്ല സോഫ്റ്റ് ആവുന്നവരെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ചുവന്നുള്ളി നല്ല സോഫ്റ്റായിട്ട് വരുമ്പോഴേക്കും നമുക്കതിലേക്ക് 1 ടേബിൾ സ്പൂൺ ചതച്ച മുളക് ചേർത്ത് കൊടുക്കാം. ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. അപ്പം മെഴുക്കുവരട്ടി വെക്കുമ്പോൾ എപ്പോഴും ചതച്ച മുളക് ചേർക്കുന്നതാണ് നല്ലത്. ചതച്ച മുളക് ഇല്ലെങ്കിൽ മാത്രം മുളക് പൊടി ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഈ രണ്ട് പൊടിയുടെയും വ്യത്യാസമുണ്ട്. ചതച്ച മുളക് ചേർക്കുമ്പോൾ വേറൊരു സ്വാദും മുളക് പൊടി ചേർത്ത് മെഴുക്കുവരട്ടി വെക്കുമ്പോൾ വേറൊരു സ്വാദുമാണ് കിട്ടുന്നത്. അപ്പോൾ ചതച്ച മുളക് തന്നെ ഉണ്ടെങ്കിൽ അത് തന്നെ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ പച്ചമണമൊക്കെ മാറിക്കഴിയുമ്പോഴേക്കും അതിലേക്ക് നമുക്ക് കൂർക്ക ക്ലീൻ ചെയ്ത് ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞു വെച്ചിരിക്കുന്നത് ചേർത്ത് കൊടുക്കാം. 1/2 ടേബിൾ സ്പൂൺ ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഒട്ടും തന്നെ വെള്ളം ചേർക്കരുത്. ഇതേപോലെ നന്നായിട്ട് മിക്സ് ചെയ്ത ശേഷം ഒന്ന് അടച്ചു വെക്കാം. അപ്പോൾ ഈ ആവി വെള്ളം വീണ് തന്നെ ഇത് നന്നായിട്ടൊന്ന് വെന്ത് കിട്ടും. ഇനി ഇതിലേക്ക് വേണമെങ്കിൽ നമുക്കൊരു 5-6 ചെമ്മീൻ ചേർത്ത് കൊടുക്കാം. ചെമ്മീൻ ചേർത്ത് കൊടുക്കുമ്പോൾ വേറൊരു സ്വാദാണ്. അപ്പോൾ ചെമ്മീൻ വേണ്ടാത്തവർക്ക് ചെമ്മീൻ ചേർക്കണമെന്നില്ല, ചെമ്മീൻ കഴിക്കാത്തവർക്കൊന്നും ചേർക്കണമെന്നില്ല. എന്നിട്ടിത് അടച്ചു വെക്കാം. നല്ല സ്വാദുള്ള ഒരു മെഴുക്കുപുരട്ടിയാണ്. അപ്പോൾ കൂർക്ക എങ്ങനെയാണ് കയ്യിൽ കറയാകാതെ നമുക്ക് നന്നായി ക്ലീൻ ചെയ്തെടുക്കുന്നത് ഒരു വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്. അത് കാണാത്തവരൊന്ന് കണ്ടു നോക്കുക. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടേക്കാം. വളരെ എളുപ്പത്തിൽ നമുക്ക് കൂർക്ക ക്ലീൻ ചെയ്തെടുക്കാം. കയ്യിലൊട്ടും തന്നെ കറയാകാതെ ഒരു 2 മിനിറ്റ് കൊണ്ട് തന്നെ നമുക്ക് 1 കിലോ കൂർക്കയൊക്കെ 2-3 മിനിറ്റ് കൊണ്ട് തന്നെ തയ്യാറാക്കാവുന്ന ഒരു വീഡിയോ ഞാൻ ഈ ചാനലിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ആ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ടാവും, ഒന്ന് നോക്കണം. എന്നിട്ടെല്ലാം കൂടി നന്നായിട്ട് ഇത് ഇടയ്ക്കിടയ്ക്കൊന്ന് തുറന്ന് ഇതേപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കഴിയുമ്പോൾ നമ്മുടെ കൂർക്ക ആവിയിലിരുന്ന് തന്നെ നന്നായിട്ട് വെന്ത് കിട്ടും. കുറച്ച് ലാസ്റ്റ് നമുക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ചേർക്കാം. എന്നിട്ട് ഒന്നും കൂടി അടച്ചു വെക്കാം. നമ്മുടെ കൂർക്ക മെഴുക്കുപുരട്ടി റെഡി ആയിട്ടുണ്ട്. ഒട്ടും വെള്ളം ചേർക്കാതെ വളരെ എളുപ്പത്തിൽ നമുക്ക് ചെമ്മീനും കൂർക്കയും കൂടി ഇതുപോലെ മെഴുക്കുപുരട്ടി വെക്കാം.
നന്നായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കൊരു മിനിറ്റ് ഒന്ന് തുറന്ന് വെച്ചൊന്ന് ഇതിൻ്റെ ആവി വെള്ളത്തിൻ്റെ ആ നനവൊന്ന് മാറുന്നവരെ ഒന്ന് വഴറ്റിയെടുക്കുക. അപ്പം നമ്മുടെ കൂർക്ക മെഴുക്കുപുരട്ടി നല്ല സൂപ്പറായിട്ട് കിട്ടും. നല്ല സ്വാദാണ്. ചോറിനെ കൂടെ ചപ്പാത്തിനെ കൂടിയൊക്കെ കഴിക്കാനായിട്ട് നല്ല സൂപ്പർ മെഴുക്കുപുരട്ടിയാണ്. ഇതേപോലെ തയ്യാറാക്കിയിട്ടില്ലെങ്കിൽ നിങ്ങളൊന്ന് ഇതുപോലെ റെഡിയാക്കി നോക്കുക. ഈ റെസിപ്പി ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഹൈപ്പ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്ത ഈസി റെസിപ്പിയുമായി നാളെ കാണാം.